നമസ്കാരം, ഗുരുവായൂർ devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമ്മളൊരു അറിയിപ്പാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ മണ്ഡലശുദ്ധിയാണ് ഇന്നും നാളെയും. അപ്പോൾ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് മണ്ഡലശുദ്ധി, അതിൻ്റെ ചടങ്ങുകൾ, കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേക ദർശന നിയന്ത്രണം എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ അറിയാനായിട്ടാണ് പലരും വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം പറയുന്നത് മണ്ഡലശുദ്ധിയെക്കുറിച്ചാണ്. ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന മണ്ഡലശുദ്ധി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. അതേപോലെ തന്നെ നാളെ ഒരു വിശേഷ ദിവസമാണ്, നവംബർ പതിനാറാം തീയതി ചെമ്പൈ സംഗീതോത്സവം ആരംഭിക്കുകയാണ് കേട്ടോ. അത്രയും പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഏകാദശിയോട് അനുബന്ധിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന സംഗീതോത്സവമാണ്. അപ്പോൾ നമുക്ക് സംഗീതോത്സവത്തെക്കുറിച്ച് പറയാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. ഒപ്പം ചെമ്പൈയെ നമുക്കൊന്ന് അനുസ്മരിക്കാമെന്നും കൂടെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഭഗവാന്റെ അലങ്കാരവും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നല്ല മിടുക്കനായിട്ടുള്ള ചെറിയൊരു ഉണ്ണികൃഷ്ണനായിട്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഇരിക്കുകയായിരുന്നു ഭഗവാൻ. സാധാരണ നിന്നുകൊണ്ടൊക്കെയാണല്ലോ ഭഗവാന്റെ ആ പ്രിയപ്പെട്ട പുല്ലാങ്കുഴൽ ഊതുന്നത്. പക്ഷെ ഇന്നലെ ഇരുന്നു കൊണ്ടായിരുന്നു. വൃന്ദാവനത്തിൽ കളിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ ചിലപ്പോൾ പാറയുടെ മുകളിൽ കയറി നിന്നിട്ടായിരിക്കും ഓടക്കുഴൽ വിളിക്കുക, ചിലപ്പോൾ പാറയുമ്മ ഇരുന്നിട്ടായിരിക്കും, ചിലപ്പോൾ പശുവിൻ്റെ ആ ഒരു പുറത്ത് ചാരി നിന്നുകൊണ്ടായിരിക്കും. ഇന്നലെ ഇരിക്കുകയായിരുന്നു ഭഗവാൻ. രണ്ട് കുഞ്ഞിക്കാലുകളും താഴേക്ക് ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ടാണ് ആ പൊന്നോടക്കുഴലിലെ വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ഉണ്ണികൃഷ്ണനായിട്ടാണ് ചാർത്തിയെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും ആ ഓടക്കുഴൽ വായിക്കുന്ന ഇരിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ, നന്നായി ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് മണ്ഡലശുദ്ധിയെക്കുറിച്ച് പറയാം കേട്ടോ. ഇന്നും നാളെയായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ മണ്ഡലശുദ്ധി നടക്കുന്നത്. മണ്ഡലമാസമൊക്കെ ആരംഭിക്കാനായിട്ട് പോകുകയാണല്ലോ. അത്രയും വിശേഷപ്പെട്ട ഒരു മാസമാണ്, കേമമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാ ശുദ്ധീകരണ കർമ്മങ്ങളും നടത്തണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ മണ്ഡലശുദ്ധി മാസം തുടങ്ങുന്നതിന് മുൻപേ ആയിട്ട് നടത്തുന്നത് കേട്ടോ. ശനി ഞായറും, അതായത് ഇന്നും നാളെയായിട്ടാണ് നടത്തുന്നത്. ഇന്ന് വൈകിട്ടും നാളെയായിട്ടാണ് ശുദ്ധീകരണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ സാധാരണ ഇപ്പോൾ ഈ കർക്കിടക സംക്രാന്തിക്കൊക്കെ നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കാറുണ്ടല്ലോ, അതായത് പുതിയൊരു വർഷത്തെ വരവേൽക്കാനായിട്ട് അങ്ങനെയുള്ള അതേ ചടങ്ങുകളൊക്കെ തന്നെയാണ്. ഭഗവാന്റെ ആ വിശേഷപ്പെട്ട ഒരു മാസം വരുമ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ശുചീകരണ കർമ്മങ്ങളും നടത്തുക. പിന്നെ ഈ വൃശ്ചിക മാസത്തിൽ ഉത്ഥാന ഏകാദശി എന്നാണല്ലോ പറയുന്നത്. ഭഗവാൻ ഉണർന്ന് എഴുന്നേറ്റ് വരില്ലേ, അപ്പൊ എല്ലാം ഭംഗിയായിട്ടിരിക്കണ്ടേ. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്താ? എല്ലാം ശുദ്ധീകരിക്കുക. അതിനുള്ള ചടങ്ങുകളൊക്കെയാണ് ഇന്നും നാളെയൊക്കെ ആയിട്ട് നടത്താനായിട്ട് പോകുന്നത് കേട്ടോ.
പിന്നെ ഈ മണ്ഡലമാസക്കാലത്താണ് നാൽപ്പത് ദിവസം ഭഗവാന് പഞ്ചഗവ്യ അഭിഷേകം ഉള്ളത്, പഞ്ചഗവ്യ ആടാറുണ്ട്. അതേപോലെ തന്നെ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം കളഭാട്ടമുണ്ട്. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ടുള്ള ശുദ്ധീകരണ കർമ്മങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ദർശന നിയന്ത്രണങ്ങളൊന്നുമില്ല. സാധാരണ ഒരു ശനിയും ഞായറും എങ്ങനെയൊക്കെയാണ് ദർശന ക്രമീകരണങ്ങളുള്ളത് അതേമാതിരി തന്നെയാണ്. പ്രത്യേക ദർശന നിയന്ത്രണങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത് കേട്ടോ. ഇനി നമുക്ക് ചെമ്പൈയെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. നാളെ നവംബർ മാസം പതിനാറാം തീയതിയാണ് ചെമ്പൈ സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. പ്രശസ്ത കഥകളി ആചാര്യനായിട്ടുള്ള കലാമണ്ഡലം ഗോപിയാശാനാണ് കേട്ടോ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇപ്രാവശ്യത്തെ ചെമ്പൈ പുരസ്കാര ജേതാവ് പാൽക്കുളങ്ങര കെ അംബികാദേവിയാണ്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പതിനേഴാം തീയതി രാവിലെ ആറ് മണി മുതലാണ് ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത്, ആരംഭിക്കുന്നത്. മൂവായിരത്തോളം കലാകാരന്മാരാണ് കേട്ടോ, സംഗീത കലാകാരന്മാരാണ് പങ്കെടുക്കുക. ഡിസംബർ ഒന്നാം തീയതി, ഏകാദശിയുടെ ദിവസമായിട്ടുള്ള ഡിസംബർ ഒന്നാം തീയതി. അങ്ങനെ പതിനഞ്ച് ദിവസമാണ് ഈ സംഗീത കച്ചേരി ഇനി നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ നവംബർ മുപ്പതാം തീയതി ദശമി ദിവസം പ്രശസ്തമായിട്ടുള്ള വളരെ പ്രസിദ്ധി ആർജി ആർജിച്ചിട്ടുള്ള പഞ്ചരത്ന കീർത്തനാലാപനം കൂടിയുണ്ട്. അതും എല്ലാവർക്കും അറിയുന്നതായിരിക്കൂലേ. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ തമ്പുരു, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തമ്പുരു ഇന്നാണ് ഗുരുവായൂരിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. അദ്ദേഹത്തിൻ്റെ പാലക്കാടാണ് അദ്ദേഹത്തിൻ്റെ ദേശം, അവിടെ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. എന്നിട്ട് നാളെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ, അതായത് സംഗീതം ആ കച്ചേരി നടക്കുന്ന അവിടെ പ്രതിഷ്ഠിക്കും. അതിനുശേഷമാണ് ഉദ്ഘാടനം നടക്കുക. ഉദ്ഘാടനത്തിന് ശേഷം പുരസ്കാര ജേതാവായിട്ടുള്ള കെ അംബികാദേവിയുടെ സംഗീത കച്ചേരി കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണയ്ക്കായിട്ടാണ് ഓരോ വർഷവും ഏകാദശിയോടനുബന്ധിച്ച് ചെമ്പൈ സംഗീതോത്സവം നടത്തുന്നത്. അറുപത് വർഷത്തോളം അദ്ദേഹത്തിന്റെ സ്വന്തം നിലയിലാണ് നടത്തിയത്. പിന്നെ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ചെമ്പൈ സംഗീതോത്സവം എന്നുള്ള ആ ഒരു പേര് വരുന്നതും തുടർന്ന് ദേവസ്വം എല്ലാ വർഷവും അത് നടത്തിപ്പോരുന്നതും. അപ്പോൾ ചെമ്പൈയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജന്മത്തെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് പറയാലേ. പാലക്കാട് ജില്ലയിലെ കോട്ടായി ഗ്രാമപഞ്ചായത്ത്, അവിടെയാണ് ചെമ്പൈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെയുള്ളവരെല്ലാം സംഗീതം പഠിപ്പിച്ചുകൊണ്ടും അതേപോലെയുള്ള സംഗീത കച്ചേരികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. ഈ ത്യാഗരാജ സ്വാമികളുടെ കാലത്ത് ജീവിച്ചിരുന്ന ചക്രം താന സുബ്ബയ്യ, അദ്ദേഹം ചെമ്പൈയുടെ കുടുംബാംഗമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ചെറുമകനാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അച്ഛനായിട്ടുള്ള ആനന്ദ ചെമ്പൈ ആനന്ദ ഭാഗവതര്. വിവാഹം കഴിച്ചത് പാർവതി അമ്മാളിനെയാണ്. അവരും കലാകുടുംബത്തിൽ നിന്നുള്ളതാണ് കേട്ടോ. മൂന്ന് മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളാണുള്ളത്. അതിലെ രണ്ടാമത്തെ ആൺകുട്ടിയാണ് നമ്മുടെ സ്വന്തം ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള ചെമ്പൈ വൈദ്യനാഥ ഭാഗവതര്. അദ്ദേഹത്തിന്റെ പിതാവ് ആനന്ദ ഭാഗവതര് വലിയൊരു വയലിനിസ്റ്റായിരുന്നു. വയലിനിലും വളരെയധികം പ്രാഗൽഭ്യം ഉള്ള ഒരു ആളായിരുന്നു. അമ്മയുടെ വീട് കൊടകരയിലാണ് കേട്ടോ. പാർവതി അമ്മാളിൻ്റെ വീട് കൊടകരയിലാണ്. അവിടെയാണ് ഭാഗവതര് ജനിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി ഭരണി നക്ഷത്രത്തിലാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ജനനം. പിന്നെ അവിടുന്ന് കുറച്ചു കാലം അവിടെ അമ്മ വീട്ടിൽ തന്നെയാണ് താമസിച്ചത്. അതിനുശേഷമാണ് അച്ഛൻ്റെ ദേശത്തേക്ക് പാലക്കാട്ടേക്ക് എത്തിയത്. പാലക്കാട് കോട്ടായി അവിടുത്തെ സ്കൂളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് അച്ഛൻ്റെ കീഴിലാണ് സംഗീതം അഭ്യസിച്ചു തുടങ്ങിയത്. ഇദ്ദേഹവും, അതായത് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരും അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള സുബ്രഹ്മണ്യ ഭാഗവതരും. അപ്പോൾ സംഗീതം അഭ്യസിക്കുന്നതോടൊപ്പം അച്ഛൻ ഒരു മികച്ച വയലിനിസ്റ്റ് ആണെന്നും കൂടെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വയലിനിലും വളരെയധികം പ്രാവീണ്യം നേടിയിട്ടുള്ള ഒരു ആളായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. അങ്ങനെ സംഗീതം അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ചെമ്പൈ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം നടക്കുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ പ്രശസ്ത കലാകാരനായിട്ടുള്ള കാളിക്കുടി നടേശ ശാസ്ത്രികൾ അദ്ദേഹം ചെമ്പൈ ഗ്രാമം സന്ദർശിക്കാനായിട്ട് വന്നു. അപ്പോൾ ഈ കുട്ടികളെ കണ്ടു. വളരെ നന്നായിട്ട് സംഗീതം കൈകാര്യം ചെയ്യുന്ന ഈ കുട്ടികളെ തുടർ പഠനത്തിനായിട്ട് അദ്ദേഹം കൊണ്ടുപോവുകയാണ്. പിന്നീട് പതിനഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പാരായണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംഗീത കച്ചേരി മദ്രാസിൽ വെച്ച് നടക്കുകയാണ്. അന്ന് മുതൽ ആ ഒരു കച്ചേരി വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അതൊരു വലിയ തുടക്കമായിരുന്നു, വലിയൊരു വിജയത്തിൻ്റെ തുടക്കമായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ അന്ന് മുതലാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധ സിദ്ധമായിട്ടുള്ള ഒരു ശൈലി, അദ്ദേഹത്തിന് വളരെ മുഴങ്ങുന്ന ഗാംഭീര്യത്തോടെയുള്ള ശബ്ദമായിരുന്നു, നല്ല സമ്പന്നമായിട്ടുള്ള ഈണം, ശുദ്ധമായ സംഗീതം, ശ്രുതിക്കൊപ്പം നിൽക്കുന്ന ഒരു ശബ്ദം, ഇതൊക്കെ അദ്ദേഹത്തിനെ വളരെ അധികം, അതായത് വളരെ വേഗത്തിൽ തന്നെ പ്രസിദ്ധി കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി കൂടി വരുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള യുവാക്കളെയും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നു കേട്ടോ. തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് തൻ്റെ സംഗീതം കുറച്ചും കൂടെ ലളിതമാക്കാനൊക്കെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതിലൂടെ അവരെ നന്നായി സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു മനുഷ്യ വ്യക്തിത്വത്തിനും കൂടെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് മാത്രമായിട്ട് ആലപിക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഒരു പ്രത്യേക ഒരു രചനകളുടെ ഒരു കൂട്ടം തന്നെ, ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. കൂടുതലും ഭക്തിപരമായിട്ടുള്ള മതപരമായിട്ടുള്ള ഗാനങ്ങളാണ് അദ്ദേഹം പാടിയിരുന്നത്. ഭഗവാന്റെ വലിയൊരു ഭക്തനും കൂടിയായിരുന്നു. നാരായണീയമൊക്കെ ചൊല്ലി ചൊല്ലുന്നത് കേട്ട് കഴിഞ്ഞാൽ കേട്ടിരിക്കുന്നവർക്ക് കണ്ണീര് വരുന്നു, അത്രയും രസകരമായിട്ട് അത്രയും ഭംഗിയായിട്ടാണ് അദ്ദേഹം ആലപിച്ചിരുന്നതെന്ന്. രാഗങ്ങളൊക്കെ അതിൻ്റെ അതേ ശൈലിയിൽ, ആ രാഗങ്ങളെ പ്രകാരമാണോ അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആലപിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഴിവിനൊപ്പം തന്നെ വളരെയധികം മനുഷ്യത്വമുള്ള അങ്ങനെയൊരു വ്യക്തിത്വം കൂടിയായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹം പതിവായിട്ട് ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഗുരുവായൂർ പൊന്നമ്മാൾ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇദ്ദേഹത്തിന് കീഴിലെ, ഭാഗവതരുടെ കീഴിലെ സംഗീതം അഭ്യസിക്കാനായിട്ട് ആഗ്രഹം. അത് ഭാഗവതരോടും പറഞ്ഞു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു കേട്ടോ. സംഗീതം പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും ഒക്കെ ആയിട്ട് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. കാരണം എല്ലാ വർഷവും രണ്ടും മൂന്നും തവണ, അതായത് പല തവണയായിട്ട് അദ്ദേഹം ക്ഷേത്രം ദർശിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്ത് പടിഞ്ഞാറ് നടയിൽ ക്ഷേത്രത്തിന് നൂറ് മീറ്റർ അകലെ അദ്ദേഹം ഒരു വീട് സ്വന്തമായിട്ട് വാങ്ങിച്ചു. ഇപ്പം എൻ എസ് എസ് ലോഡ്ജിനൊക്കെ എതിർവശത്തായിട്ടാണ് കേട്ടോ അവിടെ താമസിച്ചുകൊണ്ട്, പൊന്നമ്മാളിൻ്റെ വീടിനടുത്താണത് താമസിച്ചുകൊണ്ട് ഇവിടെ വരുന്ന സമയത്തൊക്കെ പൊന്നമ്മാൾക്ക് സംഗീതം അഭ്യസിച്ചു കൊണ്ടിരുന്നു. പിന്നെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഭഗവാനായി തൊഴാനായിട്ട് വരുന്ന സമയത്ത് മണ്ഡപത്തിലിരുന്നിട്ട് അദ്ദേഹം സംഗീതം ആലപിക്കുകയും ചെയ്യും, ഗാനങ്ങളൊക്കെ ആലപിക്കും. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ രീതി എങ്ങനെയാന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ലഭിക്കുന്ന ആ ഒരു പാരിതോഷികം ഉണ്ടാവുമല്ലോ, അതിൽ ഒരു അഞ്ചിലൊരു ഭാഗം ഭഗവാനുള്ളതാണ്. അങ്ങനെയാണ് ഭഗവാന് കൊടുക്കുക, വേണ്ടുവോളം കൊടുക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ഈ അഞ്ചിലൊരു ഭാഗം എന്ന് പറയുന്നത് വേറൊരു രീതിയിൽ ഇപ്പോൾ അഞ്ച് പരിപാടികളൊക്കെ അദ്ദേഹത്തിനെ സംഘടിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണെങ്കിൽ അവതരിപ്പിക്കാൻ, സംഗീതം അവതരിപ്പിക്കാനായിട്ട്, അതായത് കച്ചേരികൾ നടത്താനായിട്ട് ക്ഷണിക്കുകയാണെങ്കിൽ ഒരു ഉദയാസ്തമന പൂജ ഭഗവാന് അദ്ദേഹം നടത്തും. അങ്ങനെ ഓരോ വർഷവും ആറ് മുതൽ ഒൻപത് വരെ ഉദയാസ്തമന പൂജകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉദയാസ്തമന പൂജ നടത്തിയിരിക്കുന്നത് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണത്രേ. അത് മാത്രമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും എല്ലാവരെയും ഉദയാസ്തമന പൂജ നടത്താനായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ ഉദയാസ്തമന പൂജയ്ക്ക് ഈ പ്രചാരം നൽകുന്നതിലും പ്രചാരം നൽകുന്നതിലും ഭാഗവതരെ നന്നായിട്ട് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഭാഗവതരെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മുന്നിലായിട്ട് ഏകാദശി ദിനത്തിലെ ഈ സംഗീത കച്ചേരി തുടങ്ങിയത്. അന്ന് പക്കമേളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മുഖമണ്ഡപത്തിൽ വെച്ചിട്ടാണ്. അതിനുശേഷം ഈ സംഗീതം, അതായത് കച്ചേരി നടത്തുന്നവരുടെ എണ്ണമൊക്കെ കൂടിയപ്പോൾ അന്നത്തെ സാമൂതിരി രാജയാണ് പക്കമേളത്തോടൊപ്പം വാതിൽമാടത്തിൽ വെച്ചിട്ട് സംഗീത കച്ചേരി നടത്താനുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കൊടുത്തത്. പിന്നെ അതിനുശേഷം കാഴ്ചക്കാരുടെ എണ്ണം കൂടി, അതായത് പ്രേക്ഷകരുടെ എണ്ണം കൂടി, ഒപ്പം സംഗീതം പാടുന്ന പാടുന്നവരുടെയും എണ്ണം കൂടിയപ്പോൾ പുറത്തേക്ക്, അതായത് ആ വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റിയത്. അവിടെ നിന്നാണ് ഇന്നത്തെ നമ്മൾ ഈ കാണുന്ന പുരോഗതി, ഇന്ന് നമ്മൾ ഈ കാണുന്ന പുരോഗതിയിലേക്ക് എത്തിച്ചത് കേട്ടോ. അതായത് മേൽപ്പത്തൂർ സ്റ്റേജിലെ എല്ലാവിധ സംവിധാനങ്ങളും കൂടെ ഒരുക്കിയിട്ടാണ് ഈ പതിനഞ്ച് ദിവസം സംഗീത കച്ചേരി നടത്തുന്നത്. അങ്ങനെ ഭാഗവതർക്ക് ഒരു പ്രസാദം നൽകുന്ന ഒരു രീതി കൂടെ ഉണ്ടായിരുന്നു. അതായത് ഈ ദശമിയും ഏകാദശിയും ദിവസങ്ങളിലെ ഭഗവാന്റെ ആടിയ എണ്ണയും അതുപോലെ ഒരു ഉണ്ട കളവും ചന്ദനവും അദ്ദേഹത്തിന് നൽകി പോരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം അദ്ദേഹത്തിന് നഷ്ടമായി. അങ്ങനെ അദ്ദേഹം Guruvayurappan നെ വിളിച്ച് പ്രാർത്ഥിച്ചു. Guruvayurappan ന്റെ അനുഗ്രഹം, Guruvayurappan നേരിട്ട് വന്നു എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന് ശബ്ദം കൊടുക്കാനായിട്ട്. Guruvayurappan ന്റെ അനുഗ്രഹവും കൃത്യമായ ചികിത്സയുടെയും ഒക്കെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശബ്ദം തിരിച്ചു കിട്ടിയത്. അപ്പോഴോ പഴയതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ശബ്ദത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ അദ്ദേഹത്തെ ആ ഒരു ശബ്ദം നൽകിയിട്ട് അനുഗ്രഹിച്ചത്. അത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാ ഏകാദശിക്കും അദ്ദേഹം തുടർച്ചയായിട്ട് ഭഗവാന്റെ സന്നിധിയിലെ സംഗീത കച്ചേരി നടത്താനായിട്ട് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഗീത കച്ചേരി ആരംഭിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ അഞ്ച് ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് സംഗീതോത്സവം നടത്തിയിരുന്നത്. പിന്നെ തൊണ്ണൂറിലെ ഏഴ് ദിവസമായി, രണ്ടായിരത്തിലെ പതിനൊന്ന് ദിവസമായി, ഇപ്പം അത് പതിനഞ്ച് ദിവസമാണ്. അതായത് ഏകാദശിക്ക് പതിനാറ് ദിവസം മുൻപേ തുടങ്ങും. അങ്ങനെ പതിനഞ്ച് ദിവസമായിട്ടാണ് സംഗീത കച്ചേരി ഗുരുവായൂരപ്പന് മുന്നിൽ നടത്തുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസങ്ങൾ കൂടുന്തോറും ആസ്വാദകർ ആസ്വാദകരുടെ എണ്ണവും കൂടുകയാണ്, അതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണവും കൂടുകയാണ്. അങ്ങനെ കൂടി വരുമ്പോൾ ഇടയ്ക്ക് ഗുണനിലവാരം ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അറിയാ സംഗീതം അറിയാവുന്നവരൊക്കെ ഭഗവാന് മുന്നിൽ വെച്ചിട്ട് സംഗീത കച്ചേരി നടത്തുന്നു. അപ്പോൾ നന്നായി അറിയുന്നവരും പലതരത്തിൽ കഴിവുകൾ ഉണ്ടായിരിക്കുമല്ലോ. എല്ലാ ഓരോരുത്തർക്കും ഓരോ രീ ഓരോരോ രീതിയിലൊക്കെ ആയിരിക്കും അവരുടെ കഴിവുകൾ ഉണ്ടായിരിക്കുക. അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് ഗുണനിലവാരം കുറഞ്ഞപ്പോൾ എന്തായി, ദേവസ്വം ഒന്നും കൂടെ നന്നായി ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അതായത് ഉദ്യോഗാർത്ഥികൾ, അതായത് അപേക്ഷിക്കുന്നവർ, സംഗീത കച്ചേരി നടത്താനായിട്ട് അപേക്ഷിക്കുന്നവരുടെ ആ അപേക്ഷ സസൂക്ഷ്മം പരിശോധിച്ചുകൊണ്ടാണ്, അതായത് ഇത്ര വർഷം കൃത്യമായിട്ടും സംഗീതം അഭ്യസിച്ചിരിക്കണം, അതേപോലെ തന്നെ നമുക്കറിയാവുന്ന പത്ത് കൃതികൾ അടയാളപ്പെടുത്തിയിരിക്കണം, അതിൽ നിന്ന് ദേവസ്വം തിരഞ്ഞെടുക്കുന്ന കൃതിയായിരിക്കണം ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ആലപിക്കേണ്ടത്. അങ്ങനെ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ കാണാനായിട്ട് സാധിക്കുക ഏറ്റവും മികച്ച സംഗീത സംഗീതജ്ഞരുടെ കച്ചേരികളായിരിക്കും നമുക്കിനി കാണാനായിട്ട് സാധിക്കുക കേട്ടോ. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല കേട്ടോ, അടുത്ത തലമുറയിലേക്ക് കർണാടക സംഗീതജ്ഞരെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഉപദേഷ്ടാവ് എന്നുള്ള നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ധാരാളം ബഹുമതികൾ, ആദരവുകൾ അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. മൈസൂർ രാജാവിൻ്റെ അടുത്ത് നിന്ന് സംഗീത സാമ്രാട്ട് എന്നുള്ള പദവി ലഭിച്ചു, സംഗീത കലാനിധി എന്നുള്ള പദവി ലഭിച്ചു, പത്മഭൂഷൺ ലഭിച്ചു, സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചു. അതുകൂടാതെ അഭിനവ ത്യാഗബ്രഹ്മം എന്നുള്ള പുതിയൊരു പദവി കൂടെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഒറ്റപ്പാലത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു കച്ചേരി ഉണ്ടായിരുന്നത്. കച്ചേരിയൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് അദ്ദേഹം ചെയ്തത്. അതിനുശേഷം അവിടെ മണ്ഡപത്തിലെ ഭഗവാന്റെ ഒരു ചിത്രത്തിൽ നോക്കിയിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു അത്രേ, ഭഗവാനെ ഗുരുവായൂരപ്പ, എഴുപത്തി എട്ട് വയസ്സായി എനിക്ക് എനിക്ക് നന്നായി ക്ഷീണമൊക്കെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. എഴുപത് വയസ്സായിട്ട് ഞാൻ ഈ സംഗീത കച്ചേരികൾ നടത്തുന്നു. എഴുപത് എഴുപത് വർഷമായിട്ട് എഴുപത് വർഷം പൂർത്തിയായി. ഇനി എനിക്ക് വയ്യ ഭഗവാനെ, വയ്യാന്ന് തോന്നുകയാണ്. എത്രയും പെട്ടെന്ന് എന്നെ അങ്ങേരുടെ അടുത്തേക്ക് കൊണ്ടുപോകണേന്ന് പ്രാർത്ഥിച്ചതായിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. തുടർന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഹാസ്വസ്ഥ ഉണ്ടാവുന്ന ഉണ്ടാവുകയും അദ്ദേഹം ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും ഉണ്ടായെന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനിലേക്ക് എത്തി. ഭഗവാന്റെ വളരെ അനുഗ്രഹം നേടിയിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു സംഗീതജ്ഞനാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. അപ്പം അദ്ദേഹത്തെ നമുക്ക് അനുസ്മരിക്കാതെ പോകാനായിട്ട് തരില്ല തരപ്പെടില്ലല്ലോ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഏകാദശി സമയത്തെങ്കിലും ആ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ചിട്ടുള്ള ഭാഗവതരെ നമുക്ക് അനു അനുസ്മരിക്കാം. അദ്ദേഹത്തിന് ലഭിച്ചതുപോലെ തന്നെയുള്ള അനുഗ്രഹങ്ങൾ ഭഗവാനും നമുക്കെല്ലാവർക്കും നൽകട്ടെ.
ഇനിയൊരു കുട്ടി കഥ പറയാട്ടോ. ഇത് ദാമോദര മാസത്തിൽ നടന്നു എന്ന് പറയുന്ന ഒരു കഥയാണ്. അതായത് ആ ഒരു സമയത്ത് ദാമോദര മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ പലതരത്തിലെ പൂജകളൊക്കെ നടത്തും. യശോദാമ്മയുടെ അവിടെയും വൃന്ദാവനത്തിലും പൂജകളൊക്കെ നടത്തും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ലക്ഷ്മി നാരായണ പൂജ നടത്തും, അതിൽ ഭഗവതി സേവ അതൊക്കെ നടത്തൂലോ. അതേപോലെ തന്നെ അവിടെയും പൂജകൾ പൂജകളുണ്ട്. കുമാരി പൂജ നടത്തും. കുമാരി പൂജയൊക്കെ നടത്തുമ്പോൾ ചെറിയൊരു കുമാരി, അതായത് ചെറിയൊരു ബാലികേനെ വേഷമൊക്കെ കെട്ടിക്കൊണ്ടുവന്നിട്ട് പൂജയൊക്കെ നടത്തും. ഇപ്പോൾ ഗോപൂജയൊക്കെ നടത്തുമ്പോൾ ഗോക്കളെ കൊണ്ടുവന്നിട്ടല്ലേ പൂജ നടത്തുക. അതായത് പ്രത്യക്ഷ ഗണപതി ഹോമത്തിൻ്റെ സമയത്ത് ആനേനൊക്കെ പൂജിക്കും. അതേപോലെ തന്നെ പൂജയൊക്കെ നടത്തുക കേട്ടോ. അപ്പോൾ ഇവർ ചെയ്യുന്ന പൂജ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി നൃസിംഹ പൂജ, അതാണ് നടത്താനായിട്ട് പോണത്. അപ്പോൾ ലക്ഷ്മി ദേവിയും വേണം, നരസിംഹവും വേണം. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ രാധാറാണി പറഞ്ഞു, ഞാൻ മഹാലക്ഷ്മി ആവാം, ഞാൻ മഹാലക്ഷ്മി ആയിട്ട് വേഷം കെട്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ വെറുതെ ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ. കാരണം രാധാറാണി എന്ത് വേഷം കെട്ടിയാലും തൊട്ടടുത്ത് ഭഗവാനുണ്ടായിരിക്കും. നമ്മൾ മുന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്, രാവണൻ സീതേനെ തട്ടിക്കൊണ്ടു പോകുന്ന കഥയിൽ സീത സീതയായിട്ട് വേഷം കെട്ടുന്നത് രാധാറാണി ആയപ്പോൾ രാവണനായിട്ട് വേഷം കെട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ തല്ലുണ്ടായിരുന്നത്. അതായത് രാമേട്ടനും ഭഗവാനും കൂടെ ഞാൻ രാവണനാവും ഞാൻ രാവണനാവുന്നു. അതേപോലെ തന്നെ മഹാലക്ഷ്മിയായിട്ട് രാധാറാണി വേഷം കെട്ടണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭഗവാന് പിന്നെ വെറുതെ ഇരിക്കാൻ സാധിക്കില്ലല്ലോ, ഞാൻ നരസിംഹാവുന്ന് ഭഗവാനും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും നല്ല ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ട് നരസിംഹത്തിൻ്റെ ആ ഒരു രൂപമൊക്കെ കണ്ടാൽ നമുക്കറിയാലേ, വലിയ ആ ഒരു വെഞ്ചാമര താടിയൊക്കെ വെച്ചിട്ടാണ് അതേപോലെ വേഷമൊക്കെ കെട്ടിയിട്ടാണ് രണ്ടുപേരെയും ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ പൂജയൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ പ്രസന്ന പൂജ സമയത്ത് ഈ ആരാണോ ആരെയാണോ വേഷം കെട്ടിച്ചത് അവരെ ഊഞ്ഞാലിരുത്തിയിട്ട് ഇങ്ങനെ ആട്ടും. അങ്ങനെ ഒരു പതിവുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവിയായിട്ടുള്ള രാധാറാണിയും നരസിംഹമായിട്ടുള്ള നമ്മുടെ ഭഗവാനും ചെറിയ കുട്ടികളാണ് കേട്ടോ, നന്നേ ചെറിയ കുട്ടികളല്ല, ആ ഉരല് കെട്ടുന്ന പ്രായമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് മുതിർന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് കുട്ടികളെ ഊഞ്ഞാലിരുത്തിയിട്ട് പതുക്കെ ഇങ്ങനെ ആട്ടിക്കൊടുക്കുകയാണ്. അതും ആ പൂജയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഭഗവാൻ എന്താ ചെയ്തെന്ന് അറിയോ? കെട്ടിപ്പിടിച്ചിരുന്നിട്ടാണ് രണ്ടുപേരും ഊഞ്ഞാലാടുന്നത്. പതുക്കെ രാധാറാണിയുടെ ചെവിയിൽ പോയിട്ടൊരു കാര്യം അവിടെ ചോദിച്ചു, ഞാനൊന്ന് അലറട്ടേന്ന് ചോദിച്ചു. ഭഗവാൻ രാധാറാണിയുടെ ചെവിയിൽ പോയിട്ടാണ് കേട്ടോ, ഞാനൊന്ന് അലറട്ടെ, നിനക്ക് പേടിയാവോന്ന്. അപ്പോൾ രാധ ചോദിച്ചു, എന്തിനാ പേടിക്കണേ ചോദിച്ചു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, അല്ല ഞാൻ സിംഹമൊക്കെ ആയിട്ടല്ലേ ഇരിക്കണേ, നരസിംഹമായിട്ട്, അപ്പോൾ നിനക്ക് പേടിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഏത് സിംഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാധയായിട്ട്. രാധയ്ക്ക് ഒട്ടും പേടിയില്ല, ചിരിച്ചുകൊണ്ടാണ് രാധാറാണി ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാനും അതിശയം, അതെന്താ ഞാൻ സിംഹമായിട്ട് ഇരുന്നിട്ട് നിനക്ക് പേടിയൊന്നും വരാത്തത് എന്ന് ചോദിച്ചു. ഏയ് എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ, എനിക്കങ്ങനെ തോന്നണില്ല സിംഹമാണെന്ന് പറഞ്ഞു. സിംഹമാണെന്ന് എനിക്ക് തോന്നണില്ല എന്ന് രാധ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, അപ്പോൾ ഈ താടിയൊക്കെ ഇങ്ങനെ വെളുത്ത താടിയൊക്കെ വെഞ്ചാമര താടിയൊക്കെ വെച്ചിട്ടുണ്ടേ, അപ്പോൾ ഭഗവാൻ ചോദിച്ചു, അതെന്താ നിനക്ക് സിംഹം തോന്നാത്തത്, നിനക്ക് എന്താ പേടി വരാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ രാധ പറഞ്ഞു, നമ്മളിപ്പോൾ ഊഞ്ഞാലിരുന്നില്ല ആടുകയല്ലേ, അപ്പോൾ അങ്ങനെ ഊഞ്ഞാലിരിക്കുമ്പോൾ നമ്മളെന്താ കാണുക എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ മനസ്സിലായില്ല, നമ്മളെന്താ കാണുക ഊഞ്ഞാലിരുന്ന് ആടുമ്പോൾ എന്നിട്ട് കാണിച്ചു കൊടുത്തു. കാരണം രണ്ട് കാലുകളും നമ്മൾ തൂക്കിയിട്ടിട്ടാണല്ലോ ആടുക. അപ്പോൾ ഇങ്ങനെ ആടുന്ന സമയത്ത് നമ്മുടെ കാൽപാദങ്ങളാ കാണുക. അപ്പം ഒന്ന് നോക്കിയേന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ കാൽപാദങ്ങൾ കാണിച്ചു കൊടുത്തു. ഈ കാൽപാദങ്ങളല്ലേ കാണുക, ഇത് കണ്ട ആർക്കെങ്കിലും പേടി വരുമോ എന്ന് ചോദിച്ചു. നോക്കിയപ്പോൾ ഭഗവാൻ ഭഗവാന്റെ കുഞ്ഞു കാലുകളാണേ, കുഞ്ഞു കാൽപാദങ്ങൾ നല്ല ചുവന്ന നിറത്തിലെ നിറയെ സ്വർണ്ണ തളങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ടുള്ള കാലുകളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പേടിയാകുമോ? അതാണ് രാധാറാണി ചോദിക്കുന്നത്. ആ മുഖത്ത് മാത്രമേ നരസിംഹത്തിന്റെ രൂപമുള്ളൂ, ആ വെഞ്ചാമരത്താടി. അതാണ് പ്രഹ്ലാദനും പറയുന്നത്. ആ വെഞ്ചാമരത്താടി ഒന്ന് മാറ്റിയാൽ കാണാം സുന്ദര മുഖം എന്ന്. ആ മുഖത്ത് മാത്രമേ ആ ഒരു ഭീകരമായിട്ടുള്ള ഭാവമുള്ളൂ. പിന്നെ നമ്മുടെ ഭഗവാനല്ലേ, അത് തന്നെ രാധാറാണിയും പറയുന്നേ. ഭഗവാൻ ആ മുഖത്ത് വേഷമൊക്കെ കെട്ടിയിട്ടുണ്ട്, പക്ഷെ കുഞ്ഞിക്കാലുകൾ കണ്ട ആർക്കെങ്കിലും പേടിയാകുമോ? സിംഹത്തിനെ പോലെ തോന്നുമോ? അപ്പൊ രാധ പറഞ്ഞു, ഏയ് എനിക്ക് ഒരു പേടിയില്ല, ഞാൻ പേടിക്കുകയും ചെയ്യില്ല എന്ന്. അപ്പോഴാണ് ഭഗവാനും മനസ്സിലായത് രാധ പറഞ്ഞത് സത്യമാണെന്നുള്ളത്. ആർക്കും ഭഗവാനെ കണ്ടാൽ പേടിയും തോന്നില്ല. പ്രഹ്ലാദനും അത് തന്നെയാണ് പറഞ്ഞത്, ആ വെഞ്ചാമരത്താടി ഒന്ന് മാറ്റിയാൽ കാണാം സുന്ദരമുഖം. അങ്ങനെ ചെറിയൊരു കുട്ടി കഥ. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടി ഉണ്ടല്ലേ, രണ്ട് ദിവസത്തെ പറയാനായിട്ടുണ്ട്, അതും കൂടെ പറയാം. എട്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നാളെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരവും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.